നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. അവകാശ നിഷേധത്തിനെതിരെ തലപ്പള്ളി സബ് ട്രഷറിക്ക് മുന്നിലേക്ക് പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ച് Kerala State Service Pensioners Association. Pension പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ഏഴ് ഗഡു ക്ഷാമാശ്വാസം അനുവദിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാന വ്യാപകമായി ട്രഷറി ഓഫീസുകൾക്ക് മുന്നിലേക്ക് പ്രതിഷേധം സംഘടിപ്പിച്ചത്. wadakkanchery സബ് ട്രഷറിക്ക് മുന്നിൽ നടന്ന മാർച്ചും ധർണയും യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി എൻ വൈശാഖ് ഉദ്ഘാടനം ചെയ്തു. thekkumkara പഞ്ചായത്തിലെ ചെപ്പാറയിൽ wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് നിർമ്മിക്കുന്ന ടേക്ക് എ ബ്രേക്ക് കെട്ടിടത്തിന് മുന്നിൽ റീത്ത് വെച്ച് പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ്. സംരക്ഷിത വനഭൂമിയിൽ അനധികൃതമായാണ് wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് കെട്ടിടം നിർമ്മിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി നിയമ പോരാട്ടത്തിലാണ് യൂത്ത് കോൺഗ്രസ്. ബുധനാഴ്ച നടന്ന പ്രതിഷേധം D C C general secretary K Ajith Kumar ഉദ്ഘാടനം ചെയ്തു. വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കുന്ന L D F U D F നിലപാടിൽ പ്രതിഷേധിച്ച് ആലത്തൂർ എം പി കെ രാധാകൃഷ്ണന്റെ chelakkara ഓഫീസിലേക്ക് ബി ജെ പിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. chelakkara ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ആരംഭിച്ച March S M T school പരിസരത്ത് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന യോഗം ബി ജെ പി നോർത്ത് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യം ഉദ്ഘാടനം ചെയ്തു. കുണ്ടന്നൂർ തുരുത്ത് എരഞ്ഞിക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി വേലാഘോഷം വർണ്ണാഭമായി. ക്ഷേത്രം മേൽശാന്തി എം എസ് നാരായണൻ അയ്യരുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് വിശേഷാൽ ചടങ്ങുകൾ നടന്നത്. വേലൂർ ഗ്രാമകം നാടകോത്സവത്തിന് ഏപ്രിൽ നാലിന് തിരിതെളിയും. ഏപ്രിൽ എട്ട് വരെ നാല് ദിവസങ്ങളിലായി Velur R S R V higher secondary സ്കൂളിൽ നടക്കുന്ന നാടകോത്സവത്തിൽ വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറുമെന്ന് ഭാരവാഹികൾ.